On Israel side. Jai Shri Ram, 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 Jai Shri Ram.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള വീഡിയോ അമേരിക്കയിൽ പലസ്തീൻ അനുകൂലമായിട്ടുള്ള ജിഹാദികൾ, അതായത് മുസ്ലിം തീവ്രവാദ സംഘടനകൾ അവിടെ വലിയ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ലോകം മുഴുവൻ നടക്കുന്നത്. ആ നടക്കുന്നതിൽ പ്രധാനമായും മുസ്ലിം തീവ്രവാദ സംഘടനകളാണ് പ്രധാനമായിട്ടും സമരം നടത്തുന്നത്. അല്ലാതെയും നടക്കുന്നുണ്ട്. പലസ്തീനെ ചുട്ടരിക്കുന്ന, പൂർണ്ണമായി നശിപ്പിക്കുന്ന ഇസ്രയേലിൻ്റെ നടപടികളോട് ലോകത്തിലൊരു രാജ്യത്തിനും, പ്രത്യേകിച്ച് അമേരിക്കയിലടക്കം പിന്തുണയില്ല. ഇസ്രയേൽ നടത്തുന്നത് ഭീകരമായ കൊലപാതകമാണ്, ഒരു രാജ്യത്തെ വംശീയമായി നശിപ്പിക്കുകയാണ്. എന്നാൽ ഈ ഹമാസ് നടത്തുന്ന ഭീകരവാദമുണ്ട്, തീവ്രവാദമുണ്ട്. ലോകം മുഴുവൻ തീവ്രവാദം നടത്തുന്ന ഏത് സംഘടനയായാലും അതിനെതിരെ പോരാടേണ്ടത് തന്നെയാണ്. എന്നാൽ അമേരിക്കയിൽ ഇങ്ങനെയൊരു തീവ്രവാദ സംഘടന ഇങ്ങനെ പ്രകടനം നടത്തുമ്പോൾ അതിനിടയിൽ ഒരു ഇസ്രയേൽക്കാരൻ വിളിച്ചു പറയുന്നതാണ് ജയ് ശ്രീറാം എന്ന് പറഞ്ഞിട്ട്. അവിടെ ഇന്ത്യക്കെതിരെയാണ് ആ ഹമാസുകാർ ശക്തമായ ഭാഷയിൽ വളരെ മോശമായ രൂപത്തിൽ മോദിക്കെതിരെയൊക്കെ പച്ചയായി വിളിച്ചു പറയുന്നത്. ഇന്ത്യ ശരിക്കും നയപരമായ നിലപാടാണ് എടുത്തത്. ഇസ്രയേലിനോട് തള്ളിപ്പറയാതെ പലസ്തീനോടൊപ്പം നിന്നിട്ടുള്ള നിലപാട്, പലസ്തീനിലുള്ള പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കുന്നതിനെതിരെയാണ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല ഇന്ത്യ ധാരാളം സംഭാവനകളും എത്തിച്ചിട്ടുണ്ട്. അവിടെ നിരപരാധികളായ കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ ബന്ധുക്കൾക്ക്, അവിടെയുള്ള ആളുകൾക്ക്, അഭയാർത്ഥികൾക്ക് ധാരാളം സംഭാവനകളും അവിടെ എത്തിച്ചിട്ടുണ്ട്. സംഭാവനകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. പക്ഷേ വഴികളൊന്നുമില്ല, ആളെ കൊല്ലുകയാണ്, യാതൊരു നിർദാക്ഷിണ്യമില്ലാതെ കൊല്ലുകയാണ്. ഇപ്പോഴും എന്നിട്ടും ഹമാസിൻ്റെ കൈവശമുള്ള ഇസ്രയേലി തടവുകാരെ കിട്ടിയില്ല എന്നുള്ളതാണ് സങ്കടം. അതിൻ്റെ പേരിൽ ഇസ്രയേൽ മുഴുവൻ കലാപം നടക്കുകയാണ്. നെതന്യാഹുവിനെതിരെ നടക്കുന്ന കലാപം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഒരു രാജ്യവും ഇങ്ങനെ നിഷ്ഠൂരമായി മനുഷ്യരെ കൊല്ലാൻ പാടില്ല. കുറേ ആളുകളെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഓപ്പറേഷനിലൂടെ അവരെ രക്ഷപ്പെടുത്താനല്ല നെതന്യാഹു ശ്രമിച്ചത്. തന്ത്രപരമായി അവരുമായി സംസാരിച്ച് അവരെ സെറ്റിൽ ചെയ്ത് അവരെ പിൻവലിച്ച് അവരെ എങ്ങനെയെങ്കിലും തിരിച്ചെത്തിച്ചിട്ട് വേണ്ടേ അത്ര നയപരമായ നടപടികൾ. എന്തായാലും ആ പലസ്തീൻകാരൻ ഈ പറയുന്ന ഇന്ത്യ വിരുദ്ധമായി പ്രക്ഷോഭം നടത്തുന്ന അല്ലെങ്കിൽ ഭയങ്കര മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ അതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഇസ്രയേൽക്കാരൻ ഇന്ത്യക്ക് അനുകൂലമായി ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നത്. ജയ് ശ്രീറാം എന്ന് പറയുന്നത് നമ്മളെ ശ്രീരാമനെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന പ്രതീകമാണ് ശ്രീരാമൻ. ആ ശ്രീരാമനെ ജയ് ശ്രീറാം എന്ന് പറയുന്നത് നമുക്കൊരാവേശമാണ്, ഇന്ത്യക്കൊരാവേശമാണ്, ഇന്ത്യക്കാർക്ക് മൊത്തം ആവേശമാണ്. അത് ജാതി മതങ്ങൾക്ക് അപ്പുറത്തേയുള്ള ഒരു ചിന്താഗതിയാണ്. ചിലർ സങ്കുചിതമായ ഏർപ്പാടിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ശ്രീരാം എന്ന് പറയുന്നത് മതേതരത്തിൻ്റെ പ്രതീകമാണ്. എല്ലാവർക്കും തുല്യ ഭാവനയുള്ള തുല്യ സമത്വമുള്ള പ്രതീകമാണ് ശ്രീരാമൻ എന്നുള്ള സങ്കല്പം. ഏറ്റവും അധികം ശാന്തനായിട്ടുള്ള ഒരാളാണ് ശ്രീരാമൻ. എന്നാൽ ശ്രീരാമൻ്റെ പേരിൽ പലരും ശ്രീരാം ജയ് ശ്രീരാം എന്ന് വിളിച്ചു പറഞ്ഞ് ഭീകരത പുലർത്തുന്ന ആൾക്കാർ, മുസ്ലിം തീവ്രത വളർത്തുന്ന ആൾക്കാർ. ആ ആളുകളെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. അതൊക്കെ മുതലെടുക്കാൻ വേണ്ടി, ഞങ്ങൾ ഇന്ന ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടി, ഞങ്ങൾ ഭീകരവാദികളാണെന്ന് തെളിയിക്കാൻ വേണ്ടി അങ്ങനെ വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ആളുകളെയല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. നന്ദി, നമസ്കാരം.